Rajesh Chandran Talks അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു ട്രെയിനിൻ്റെ സമയമാണ്. അതായത് പലരും ആവശ്യപ്പെടാറുണ്ട് മൂകാംബികയിലേക്കുള്ള ട്രെയിൻ സർവീസിനെ കുറിച്ച് അവർക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. മുമ്പ് നമ്മളൊരിക്കൽ കുറേ കാലത്തിന് മുമ്പ് എനിക്ക് തോന്നുന്നു ഗുരുവായൂരിലേക്ക് മറ്റോ ഉള്ള ട്രെയിൻ സർവീസിനെ കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്ത് നല്ല രീതിയിലുള്ള പ്രതികരണമായിരുന്നു സുഹൃത്തുക്കളുടെയൊക്കെ ഭാഗത്തു നിന്നുള്ള ഉണ്ടായിരുന്നത്. പക്ഷേ പിന്നീട് ഞാൻ അത്തരത്തിലുള്ള വീഡിയോ ഒന്നും ചെയ്തിരുന്നില്ലെങ്കിൽ എനിക്ക് ഓർമ്മ അങ്ങനെ കാര്യമായിട്ട് ചെയ്തിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പോൾ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എന്തായാലും ഒരു വീഡിയോ ചെയ്യാം. അത് വീഡിയോയുടെ ഒരു ലെങ്ത് ഒരുപാട് കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് നമുക്ക് തൽക്കാലത്തേക്ക് നമ്മുടെ കൊല്ലത്തുനിന്ന് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുനിന്നും കൊല്ലത്തുനിന്നും മറ്റും നമുക്ക് മൂകാംബികയിലേക്ക് പോകുന്ന ട്രെയിൻ സർവീസിനെ, അങ്ങോട്ടുള്ള ട്രെയിൻ സർവീസിനെ കുറിച്ച് മാത്രം നമ്മൾ നോക്കാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണയായിട്ട് നമുക്കറിയാം മുമ്പ്, അതായത് ഒരു നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകുന്നതിനെ കുറിച്ചാണ് പലർക്കും അറിയേണ്ടത്. മൂകാംബിക എന്ന് പറയുമ്പോഴത്തേക്ക് മൂകാംബിക ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആണ് പല ആൾക്കാരും അത്തരത്തിലുള്ളൊരു റൂട്ടിൽ യാത്ര കൂടുതലായിട്ട് ചെയ്യുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ തന്നെ സൗകര്യമുണ്ട്, ഇത് ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനും ഇതിൻ്റെ സമയം എത്രയാണെന്ന് അറിയാനും ഒക്കെ ഒരുപാട് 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 സമയമുണ്ട്. പക്ഷേ ഫോണൊക്കെ ഇഷ്ടം പോലെ യൂസ് ചെയ്യുമെങ്കിലും ഇപ്പോൾ യൂട്യൂബും ഫേസ്ബുക്കും ഒക്കെ നോക്കാൻ അറിയാവുന്ന പല ആൾക്കാർക്ക് പോലും ഇപ്പോൾ ഇതിൻ്റെ ഒരു ആപ്പിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇപ്പോൾ ട്രെയിനിൻ്റെ ഒരു സമയം നോക്കാൻ ചിലർക്കറിയുന്നില്ല. ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. ഒരു 5% അല്ലെങ്കിൽ 10% പേർക്കോ ഇപ്പോഴും അതെങ്ങനെയാണ് നോക്കേണ്ടതെന്ന് അറിയില്ല. ഇപ്പോൾ ട്രെയിനിൻ്റെ നമ്പർ കണ്ടു കഴിഞ്ഞാൽ അത് ഏത് ട്രെയിനാണെന്ന് ചിലപ്പം പെട്ടെന്ന് അവരുടെ ഓർമ്മയിൽ നിൽക്കത്തില്ല. പിന്നെ നമ്മുടെ റെയിൽവേ സമയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും നമുക്കറിയാം, ഉച്ചയ്ക്ക് ശേഷം 13, 14, 15 ആ ഒരു കണക്കിലായിരിക്കും പോകുന്നത്. അത് ഈ 13 എന്ന് പറയുന്നത് ഒന്നാണെന്നോ 14 എന്ന് പറയുന്നത് രണ്ടാണെന്നോ ഒക്കെ ചിലർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക് 95% ഇതെല്ലാം അറിയാം, പക്ഷേ അറിയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു 5% വേണ്ടിയിട്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ എൻ്റെ ഒരു സുഹൃത്തും ചോദിച്ചു. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കിപ്പോൾ മൂകാംബിക ക്ഷേത്രത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സൗകര്യമായിട്ട് നമുക്ക് എവിടെ ഇറങ്ങിയാൽ പോകാം. പലയിടത്തും ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ട്രെയിൻ യാത്ര അവസാനിപ്പിച്ചിട്ട് നമ്മൾ അവിടെ ഇറങ്ങി കഴിയുമ്പോൾ ഒരുപാട് ദൂരം പിന്നീട് നമ്മളൊരു ബസ്സിലോ അല്ലെങ്കിൽ ഒരു കാറ് പിടിച്ചോ ഒക്കെ നമ്മൾ പോകേണ്ടി വരും. പക്ഷേ അങ്ങനെയൊക്കെ പോകേണ്ടി വന്നാൽ പോലും എനിക്ക് തോന്നുന്നു മൂകാംബിക ക്ഷേത്രമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ട്രെയിൻ സർവീസ് ഉള്ള അല്ലെങ്കിൽ ട്രെയിനുകൾ നിർത്തുന്ന റെയിൽവേ സ്റ്റേഷൻ ഏതാണെന്ന് വെച്ചാൽ മുമ്പ് നമ്മൾ മൂകാംബിക റോഡ്, ഇപ്പം നമ്മൾ byndoor എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ്. അവിടെ ഇറങ്ങിയാലാണ് ഏറ്റവും സൗകര്യപ്രദമായിട്ട് നമുക്ക് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ ട്രെയിനുകളാണ് നമുക്ക് ഈ പറയുന്ന കണക്ക് നമ്മുടെ ട്രിവാൻഡ്രത്തുനിന്നും കൊല്ലത്തുനിന്നും, ഞാനിപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ സമയം നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലത്തുള്ളൊരു സുഹൃത്ത് ചോദിച്ചതുകൊണ്ട് കൊല്ലത്തുള്ള സമയമാണ്, കൊല്ലത്തുനിന്ന് പുറപ്പെടുന്ന സമയമാണ്. അവിടെ നിന്ന് ഒരു 50 മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ പുറകോട്ട് എടുത്താൽ നമുക്കറിയാം ട്രിവാൻഡ്രത്തുള്ള സമയമാവും. അപ്പം അങ്ങനെയുള്ള ട്രെയിനുകൾ അത്യാവശ്യം നമുക്കൊന്ന് നോക്കാം ഏതൊക്കെയാണ്. നമുക്ക് ആ ഒരു ആദ്യത്തെ ട്രെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ഒരു 122 02 ഗരീബ് രഥ് എക്സ്പ്രസ് ആണ്. അതായത് ലോക്മാന്യ തിലകിലേക്ക് പോകുന്ന ഗരീബ് രഥ് എക്സ്പ്രസ് ആണ്. ഇത് നമ്മളിപ്പോൾ കൊച്ചുവേളിയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊല്ലത്ത് രാവിലെ ഒരു 8:46-നെത്തും. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വ്യാഴാഴ്ചയും ഞായറാഴ്ചയും മാത്രം, അതായത് ഞായറാഴ്ചയും വ്യാഴാഴ്ചയും മാത്രമേ ഈ ട്രെയിൻ സർവീസ് ഈ കൊച്ചുവേളിയിൽ നിന്ന് ഈ പറയുന്ന ലോക്മാന്യ തിലകിലേക്ക് ഉള്ളു. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ സർവീസുള്ള ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മൂകാംബിക റോഡ് അല്ലെങ്കിൽ byndoor നമുക്ക് ഇറങ്ങാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ രാവിലെ ഒരു 8:46 ഇത് കൊല്ലത്ത് വരും. അന്ന് രാത്രിയോടുകൂടി രാത്രി തന്നെ നമ്മൾ കയറുന്ന ദിവസം രാത്രി തന്നെ 10:14, രാത്രി 10:14, അതായത് രാത്രി ഒരു 10:15 നമുക്ക് ഈ പറയുന്ന മൂകാംബിക റോഡ് അഥവാ byndoor റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഈ ട്രെയിനിൽ യാത്ര എത്താൻ പറ്റും. പിന്നെ ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ ഡെയിലി എല്ലാ ദിവസവും ട്രിവാൻഡ്രത്ത് നിന്ന് പുറപ്പെടുന്ന ഒരു ട്രെയിനാണ് അടുത്തത്. അത് 16346 നേത്രാവതി എക്സ്പ്രസ് ആണ്. അത് രാവിലെ ഈ പറഞ്ഞ കണക്ക് ട്രിവാൻഡ്രത്ത് നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 10:25 കൊല്ലത്തെത്തും. 10:25 ഈ യാത്ര തിരിക്കുന്ന ട്രെയിനിൽ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് രാത്രിയിൽ 12 മണിക്ക് ശേഷം, സ്വാഭാവികമായിട്ട് നമുക്കറിയാം 12 മണി എന്ന് പറയുമ്പം അടുത്ത ദിവസമായി. അപ്പോൾ അടുത്ത ദിവസം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അടുത്ത ദിവസം വെളുപ്പിന് ഒരു 12:28 വേണമെങ്കിൽ പറയാം. അതായത് ഇന്ന് രാത്രിയിൽ 12:28 നാളെ വെളുപ്പിന് 12:28 അതൊക്കെ പറയുന്ന ആൾക്കാരുടെ ഒരു സൗകര്യം പോലെയാണ് നമുക്കത് പറയാൻ സാധിക്കുന്നത്. അതായത് ഇന്നിപ്പോൾ രാത്രി ഇന്ന് രാവിലെ 10:25 കയറി കഴിഞ്ഞാൽ ഇന്ന് രാത്രി 12 മണിക്ക് ശേഷം ഒരു 28 മിനിറ്റ് കൂടെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ പറയുന്ന മൂകാംബിക റോഡ് അല്ലെങ്കിൽ byndoor എത്താൻ പറ്റും. പിന്നുള്ള ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ 163 12. ഈ 163 12 എന്ന് പറയുന്നത് ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമുള്ള ഈ ട്രെയിൻ ഏതാണ്ട് കൊല്ലത്തെത്തുന്നത് വൈകുന്നേരം ഒരു 4:45. വൈകുന്നേരത്തൊരു 4:45 എത്തുന്ന എന്ന് വെച്ചാൽ പുറപ്പെടുന്നത്, നമുക്കിതിപ്പോൾ പുറപ്പെടുന്ന സമയം എന്നുള്ള രീതിയിൽ കൂടെ കാണാം. എത്തുന്നതെന്ന് പറഞ്ഞ് ആരും ലേറ്റ് ആവണ്ട ട്രെയിനിൽ കയറാൻ വേണ്ടിയിട്ട്. ഒരു 4:45 കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇത് പുറപ്പെട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ഒരു 7 മണി കഴിയുമ്പം, കൃത്യസമയം റെയിൽവേ സമയം 7:03 ആവുമ്പോഴാണ് ശരിക്കും നമുക്ക് ഈ byndoor അല്ലെങ്കിൽ മൂകാംബിക റോഡ് എന്ന് പറയുന്ന byndoor അല്ലെങ്കിൽ byndoor റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ഈ ട്രെയിനിൽ എത്താൻ പറ്റുന്നത്. പക്ഷേ അത് ശനിയാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ, അത് ഓർമ്മ വേണം. അതിൻ്റെ ട്രെയിൻ നമ്പർ എന്ന് പറഞ്ഞാൽ 163 12. പിന്നൊരു ട്രെയിൻ എന്ന് പറയുന്നത് നമുക്ക് 163 34. വെരാവൽ എക്സ്പ്രസ് എന്നാണ് ഇതിൻ്റെ പേര്, വെരാവൽ എക്സ്പ്രസ് എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് ശരിക്കും എല്ലാ തിങ്കളാഴ്ചകളിലും മാത്രമേ ഉള്ളൂ ട്രിവാൻഡ്രത്ത് നിന്ന് പുറപ്പെടുന്ന ഈ ട്രെയിൻ എന്ന് പറയുന്നത്. വൈകുന്നേരം ഇതും ഈ പറഞ്ഞ നമ്മൾ മുമ്പേ പറഞ്ഞ കണക്കൊരു 4:45 തന്നെയാണ് കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്നത്. വൈകുന്നേരത്ത് 4:45. അപ്പോൾ അവിടെ ഒരു മണിക്കൂർ പുറകോട്ട് നമുക്ക് മാറ്റിയ ഒരു 3:40 3:45 ട്രിവാൻഡ്രത്ത് നിന്ന് എടുക്കുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാര്യം 4:45 കൊല്ലത്ത് നിന്ന് ഈ ട്രെയിൻ തിരിക്കും. തിരിച്ചു കഴിഞ്ഞാൽ ഒരു രാത്രിയിൽ അടുത്ത ദിവസം രാവിലെ നമ്മൾ പറഞ്ഞ കണക്ക് ഒരു 7:03 7 മണി കഴിയുന്നതോടുകൂടി റൈറ്റ് ടൈം ആ ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, ലേറ്റ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അടുത്ത ദിവസം രാവിലെ ഒരു 7:03 ആകുമ്പോഴത്തേക്ക് അത് ബൈന്ദൂരെത്തും. അത് നമുക്ക് മൂകാംബിക റോഡ് സ്റ്റേഷൻ റെയിൽവേ സ്റ്റേഷനിലെത്താതെ byndoor റെയിൽവേ സ്റ്റേഷനിലെത്താം.
പിന്നെ ഒരു ട്രെയിൻ എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ചകളിൽ മാത്രം പുറപ്പെടുന്ന ട്രിവാൻഡ്രത്ത് നിന്ന് ഭാവ്നഗർ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുന്ന ഒരു ട്രെയിനാണ്. അത് ഈ 19259 എന്ന് പറയുന്നതാണ്. 19259 19259 19259 19259 എന്ന് പറയുന്ന ഒരു ട്രെയിനാണ്. അത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. അത് രാവിലെ ഏതാണ്ട് അതും ഈ പറഞ്ഞ കണക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരത്തൊരു 4:45 കൊല്ലത്തുനിന്ന് പുറപ്പെടുന്നത്. അതായത് വരുന്ന ട്രിവാൻഡ്രത്തുനിന്ന് വരുന്ന ട്രെയിൻ കൊല്ലത്തുനിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലത്തുനിന്ന് വിടുന്ന സമയം നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ട്രിവാൻഡ്രത്തെ സമയമല്ല. അതൊരു 4:45 കൊല്ലത്തുനിന്ന് വിടും. അതിൻ്റെ സമയവും വെച്ചിരിക്കുന്ന റെയിൽവേ വെച്ചിരിക്കുന്നത് രാവിലെ 7:03. അടുത്ത ദിവസം രാവിലെ ഒരു 7:03 byndoor റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റെ സമയം വെച്ചിരിക്കുന്നത്. പിന്നെ ശനിയാഴ്ചകളിൽ മാത്രം കൊച്ചുവേളിയിൽ നിന്ന് ലോക്മാന്യ തിലകിലേക്ക് പുറപ്പെടുന്ന ഒരു സ്പെഷ്യൽ ട്രെയിനുണ്ട്. അതിൻ്റെ ട്രെയിൻ നമ്പർ എന്ന് പറയുന്നത് 01464 01464 ആണ് ആ ട്രെയിൻ എന്ന് പറയുന്നത്. അത് ശനിയാഴ്ച ദിവസങ്ങളിലാണ് സാധാരണ ആ ട്രെയിൻ ഉള്ളത്. പക്ഷേ ചിലപ്പോൾ അത് ഒരു എനിക്ക് തോന്നുന്നു വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ചിലപ്പോൾ അത് സ്ഥിരമായിട്ടുണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ അത് സംശയമുണ്ട്. അത് യാത്രക്കാർ കൂടുതലുണ്ടെങ്കിൽ മാത്രമേ ഒരു പക്ഷേ ചിലപ്പോൾ ആ ട്രെയിന് ഓടിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം എത്ര ആൾക്കാരുണ്ട് യാത്രക്കാരുണ്ടെങ്കിൽ ആ ട്രെയിൻ സ്ഥിരമായിട്ട് എല്ലാ ശനിയാഴ്ചകളിലും ഉണ്ടാവും. അത് വൈകുന്നേരത്തെ ഏതാണ്ട് ഒരു 5:10 കൊല്ലത്തുനിന്ന് പുറപ്പെടും. കൊല്ലത്തുനിന്ന് പുറപ്പെടുന്നത് ട്രിവാൻഡ്രത്ത് വന്ന് അത് കൊച്ചുവേളിയിൽ നിന്ന് വന്ന് കൊല്ലത്തെത്തി കൊല്ലത്തുനിന്ന് ആളുമായിട്ട് വൈകുന്നേരത്തെ ഒരു 5:10 പുറപ്പെടും. 5:10 പുറപ്പെടുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ ഒരു 6:15 റെയിൽവേ സമയം എന്ന് വെച്ചാൽ ഒരു 6:16 ആകുമ്പോഴത്തേക്ക് ഇത് മൂകാംബിക റോഡ്, അതായത് byndoor റെയിൽവേ സ്റ്റേഷനിൽ എത്തും ഈ ട്രെയിന്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന 16336 16336 എന്ന് പറയുന്നത് ഗാന്ധിധാം എക്സ്പ്രസ് ആണ്. ഗാന്ധിധാം എക്സ്പ്രസ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ചകളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരത്തെ ഒരു 5:15 കൊല്ലത്തുനിന്ന് പുറപ്പെടുന്നത്. അതായത് ഇത് ട്രിവാൻഡ്രത്ത് നിന്ന് അപ്പുറത്തുനിന്നൊക്കെ ഓടി വന്ന് ട്രിവാൻഡ്രം വഴി ഒരു കൊല്ലത്തെത്തി കൊല്ലത്തുനിന്ന് ആളുമൊക്കെ ആയിട്ട് വൈകുന്നേരത്ത് ഒരു 5:15 കൊല്ലത്തുനിന്ന് തിരിക്കും. അതായത് റെയിൽവേ സമയം എന്ന് പറയുന്നത് 17:15 അതായത് വൈകുന്നേരത്തെ 5:15. അപ്പോൾ 5:15 തിരിച്ചിട്ട് അടുത്ത ദിവസം രാവിലെ ഒരു 7:03 ആകുമ്പോഴത്തേക്ക് ഈ ട്രെയിനും ബൈന്ദൂരെത്തും. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് എളുപ്പത്തിൽ ട്രിവാൻഡ്രത്തു നിന്ന് പുറപ്പെട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കൊച്ചുവേളിയിൽ നിന്നും ഒക്കെ പുറപ്പെട്ട് കൊല്ലത്തുനിന്ന് കയറുന്ന ഒരാൾക്ക് കുറേ കൂടെ സൗകര്യമായിട്ടുള്ള രീതിയിൽ മൂകാംബികയിൽ എത്താൻ വേണ്ടിയിട്ടുള്ള മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ എന്നുള്ള രീതിയിൽ മൂകാംബിക റോഡ് അഥവാ byndoor എന്ന റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങാൻ സൗകര്യപ്രദമായിട്ടുള്ള ട്രെയിനുകൾ. പിന്നെ അവിടെ നമ്മൾ പറഞ്ഞ കണക്ക് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ട് വലിയ ദൂരമൊന്നുമില്ലാത്ത രീതിയിൽ നമുക്ക് ബസ്സിലോ അല്ലെങ്കിൽ ഒരു മറ്റേ ഒരു ടാക്സിയൊക്കെ എടുത്തിട്ടോ ഒക്കെ നമുക്ക് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കും. പിന്നീട് ഈ പറഞ്ഞ കണക്ക് എപ്പോഴെങ്കിലും നമുക്ക് തിരിച്ചിങ്ങോട്ട് റിട്ടേൺ ഉള്ള ട്രെയിനുകളും അതിൻ്റെ സമയവും നോക്കാം. Thank you.